റഷ്യയുടെ സൈനിക ശേഷി: വസ്തുതകളും മിഥ്യാബോധവും. ആഗോള സൈനിക ശക്തികളുടെ പട്ടികയിൽ റഷ്യയ്ക്ക് എന്നും ഒരു നിർണായക സ്ഥാനമുണ്ട്. ശീതയുദ്ധകാലത്തെ സോവിയറ്റ് യൂണിയന്റെ സൈനികാധിപത്യം മുതൽ ഇന്നത്തെ റഷ്യൻ ഫെഡറേഷൻ വരെ ഈ രാജ്യം തങ്ങളുടെ സൈനിക ശക്തിയെ എപ്പോഴും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. റഷ്യ ഇപ്പോഴും ഒരു ആഗോള യുദ്ധ സാങ്കേതിക ശക്തിയാണ് എന്ന വിശ്വാസം ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ, മറുവശത്ത് യുക്രൈൻ യുദ്ധാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ ആയുധങ്ങൾ പഷ്ടാണ് അല്ലെങ്കിൽ പഴയ ടെക്നോളജിയും വെച്ച് റഷ്യയ്ക്ക് ഈ കാലത്ത് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല തുടങ്ങിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ രണ്ട് ധാരണകളെയും കേവലം ഊഹാപോഹങ്ങളായി കാണാതെ ലഭ്യമായ വസ്തുതകളുടെയും സമീപകാല സംഭവ വികാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ റഷ്യയുടെ സൈനിക ശേഷിയെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. Welcome to Factstories. Russia ഇപ്പോഴും ലോകത്തിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വൻതോതിലുള്ള ആണവായുധ ശേഖരമാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി. ഇതൊരു സംയമന ശക്തിയായി പ്രവർത്തിക്കുകയും വലിയ സൈനിക നീക്കങ്ങളിൽ നിന്ന് മറ്റു ശക്തികളെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. സോവിയറ്റ് കാലഘട്ടത്തിലെ വൻതോതിലുള്ള ആയുധ നിർമ്മാണ ശേഷി റഷ്യയ്ക്ക് വലിയൊരു പശ്ചാത്തല സൗകര്യവും വിപുലമായ ആയുധശേഖരവും നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ആധുനിക യുദ്ധതന്ത്രത്തിൽ കേവലം എണ്ണവും വലിപ്പവും മാത്രം മതിയാകില്ല. സാങ്കേതികവിദ്യ, കൃത്യത, സംയോജിത ശേഷി, ലോജിസ്റ്റിക്സ്, ആശയവിനിമയം എന്നിവയെല്ലാം ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയെ നിർവചിക്കുന്ന നിർണായക ഘടകങ്ങളാണ്. ഇവിടെയാണ് റഷ്യയുടെ സൈനിക ശേഷിക്ക് ചില പരിമിതികൾ ഉള്ളതായി വിലയിരുത്തപ്പെടുന്നത്. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം റഷ്യയുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള പല ധാരണകളും തിരുത്തിക്കുറിക്കുന്നതായിരുന്നു. റഷ്യൻ സൈന്യത്തിന്റെ ചില പോരായ്മകൾ ഈ യുദ്ധം തുറന്നുകാട്ടി. യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ സൈനികർക്ക് ആവശ്യമായ ഇന്ധനം, ഭക്ഷണം, വെടിമരുന്ന് എന്നിവ എത്തിക്കുന്നതിൽ റഷ്യയ്ക്ക് വലിയ വെല്ലുവിളികൾ നേരിട്ടു. ദീർഘദൂര സൈനിക നീക്കങ്ങൾ നടത്തുമ്പോൾ ലോജിസ്റ്റിക്സ് ശൃംഖലയെ ഫലപ്രദമായി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇത് സൈനിക മുന്നേറ്റങ്ങളെ മന്ദഗതിയിലാക്കി. സൈനിക യൂണിറ്റുകൾ തമ്മിലുള്ള ആശയവിനിമയത്തിലെ പോരായ്മകളും സുരക്ഷിതമല്ലാത്ത സംവിധാനങ്ങളുടെ ഉപയോഗവും യുദ്ധക്കളത്തിൽ റഷ്യയ്ക്ക് തിരിച്ചടിയായി. ഇത് ശത്രുവിന് റഷ്യൻ നീക്കങ്ങളെക്കുറിച്ച് എളുപ്പത്തിൽ അറിയാൻ സഹായിച്ചു. റഷ്യയുടെ പക്കൽ ഇപ്പോഴും വലിയ തോതിലുള്ള ആയുധശേഖരമുണ്ടെങ്കിലും പലതിനും ആധുനികവൽക്കരണം ആവശ്യമാണെന്ന് തെളിഞ്ഞു. പഴയ തരം ടാങ്കുകളും ആയുധങ്ങളും ഉപയോഗിക്കുന്നത് റഷ്യയുടെ സൈനിക വ്യവസായത്തിന് ആധുനികവൽക്കരണത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ സൂചിപ്പിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നേരിട്ട കനത്ത നഷ്ടങ്ങൾ, പ്രത്യേകിച്ചും കവചിത വാഹനങ്ങളിലും വ്യോമസേനയിലും, ഈ ആശങ്കകളെ സാധൂകരിക്കുന്നതാണ്. റഷ്യൻ സൈനിക ഓഫീസുകൾ ടൈപ്പ്റൈറ്ററുകൾ ഉപയോഗിക്കുന്നു എന്ന വാദം അവരുടെ സൈനിക സംവിധാനങ്ങളിൽ പൂർണ്ണ ഡിജിറ്റൽവൽക്കരണം നടന്നിട്ടില്ല എന്നതിലേക്കുള്ള സൂചനയായി കാണാം.
ഈ പോരായ്മകൾക്കിടയിലും റഷ്യയുടെ ചില മേഖലകളിലെ മികവ് അവഗണിക്കാനാവില്ല. റഷ്യയ്ക്ക് ഇപ്പോഴും ലോകത്തിലെ മികച്ച ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതികവിദ്യകളിലൊന്നായ കിൻഷാൽ, സിർക്കോൺ പോലുള്ളവയുണ്ട്. ഈ മിസൈലുകൾ ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാനും നിലവിലുള്ള ഭൂരിഭാഗം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാനും കഴിയും. ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളിൽ റഷ്യയ്ക്ക് വലിയ പുരോഗതിയുണ്ട്. ഇത് ശത്രുവിന്റെ ആശയവിനിമയ സംവിധാനങ്ങളെയും ഡ്രോണുകളെയും ജാമിംഗ് ചെയ്യാനും തടസ്സപ്പെടുത്താനും സഹായിക്കുന്നു. ആണവായുധ രംഗത്ത് റഷ്യയ്ക്ക് ഇപ്പോഴും വലിയ ശക്തിയാണ്. ഇത് ഒരു സംയമന ശക്തിയായി വർത്തിക്കുകയും വലിയ തോതിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. റഷ്യയ്ക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വികസിതമായ സൈബർ ശേഷിയാണുള്ളത്. സൈബർ ആക്രമണങ്ങളിലൂടെയും വിവരയുദ്ധങ്ങളിലൂടെയും ശത്രു രാജ്യങ്ങളെ ദുർബലപ്പെടുത്താൻ അവർക്ക് കഴിയും. യുക്രൈൻ യുദ്ധത്തിൽ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, അമേരിക്ക തുടങ്ങിയ പാശ്ചാത്യ ശക്തികൾ യുക്രൈനെ ആയുധങ്ങൾ, സാമ്പത്തിക സഹായം, രഹസ്യാന്വേഷണ വിവരങ്ങൾ എന്നിവ നൽകി സഹായിക്കുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഈ സഹായം യുക്രൈനിന്റെ പ്രതിരോധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും റഷ്യയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. ഇത് റഷ്യ ഒറ്റയ്ക്ക് പടിഞ്ഞാറൻ സൈനിക ശക്തികളോട് പോരാടുന്നതിന് തുല്യമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതി യുദ്ധമേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും പ്രതിഫലിക്കണം എന്ന വാദത്തിന് വലിയ പ്രസക്തിയുണ്ട്. സിവിലിയൻ സാങ്കേതിക മേഖലയിലെ മുന്നേറ്റങ്ങൾ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റങ്ങൾ ഗവേഷണ വികസനങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്നു. റഷ്യയുടെ സിവിലിയൻ സാങ്കേതിക മേഖല പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലെ വികസിതമല്ല. അവർക്ക് ഗൂഗിൾ, ആപ്പിൾ, മൈക്രോസോഫ്റ്റ്, സാംസങ് പോലുള്ള വലിയ ആഗോള ടെക് കമ്പനികൾ കുറവാണ്. ഇത് പ്രതിരോധ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യയുടെ വികസന വേഗതയെയും ബാധിച്ചേക്കാം. ഉദാഹരണത്തിന്, സെമി കണ്ടക്ടറുകളുടെ ഉൽപ്പാദനത്തിൽ റഷ്യയ്ക്ക് വലിയ പരിമിതികളുണ്ട്. ഇത് ആധുനിക ആയുധ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. അതേസമയം ചൈനയുടെ സാങ്കേതിക മുന്നേറ്റം ശ്രദ്ധേയമാണ്. പാശ്ചാത്യ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയും സ്വന്തം ഗവേഷണ വികസനങ്ങളിലൂടെയും ചൈന സെമി കണ്ടക്ടറുകൾ, artificial intelligence, quantum computing, hypersonic സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലും വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. സൈനിക സാങ്കേതിക വിദ്യയിലും ചൈന വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ഏറ്റവും അത്യന്താധുനിക സൈനിക സാങ്കേതിക വിദ്യകൾ ചൈനയ്ക്ക് നേരിട്ട് കൈമാറാൻ സാധ്യതയില്ല എന്നത് ശരിയാണെങ്കിലും ചൈനയ്ക്ക് സ്വന്തമായി വികസിപ്പിക്കുവാനും പല മേഖലകളിലും പാശ്ചാത്യ ശക്തികളോട് കിടപിടിക്കുവാനും കഴിയുന്നുണ്ട് എന്നത് അംഗീകരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേലേർപ്പെടുത്തിയ ശക്തമായ ഉപരോധങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെയും സൈനിക വ്യവസായത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകളും ഘടകങ്ങളും ഇറക്കുമതി ചെയ്യാനുള്ള ശേഷി കുറഞ്ഞത് അവരുടെ ആയുധ നിർമ്മാണത്തെയും നിലവിലുള്ള ആയുധങ്ങളുടെ പരിഷ്കരണത്തെയും പ്രതികൂലമായി ബാധിക്കാം. ചൈനയുമായുള്ള സഹകരണം റഷ്യയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസമാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണി നിലവിലുണ്ട്.
ഇത് ചൈനയുടെ സഹകരണത്തെ പരിമിതപ്പെടുത്താനും സാധ്യതയുണ്ട്. ക്യൂബയുടെ അനുഭവം ഒരു പാഠമാണ്. ദശാബ്ദങ്ങളായി US ഉപരോധങ്ങൾ നേരിട്ട ക്യൂബയ്ക്ക് സാമ്പത്തികമായും സാങ്കേതികമായും വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. റഷ്യയുടെ കാര്യത്തിലും ദീർഘകാല ഉപരോധങ്ങൾ സമാനമായ ഫലങ്ങളുണ്ടാക്കാം. ഇത് റഷ്യയുടെ സൈനിക വ്യവസായത്തെയും സാമ്പത്തിക സ്ഥിതിയെയും ഭാവിയിൽ ദുർബലപ്പെടുത്തും. റഷ്യ ഇപ്പോഴും ഒരു പ്രധാന സൈനിക ശക്തിയാണെന്നത് ഒരു വസ്തുത തന്നെയാണ്, പ്രത്യേകിച്ചും ആണവായുധങ്ങളിലും ചില മിസൈൽ സാങ്കേതിക വിദ്യകളിലും. എന്നാൽ യുക്രൈൻ യുദ്ധം അവരുടെ സൈനിക ശേഷിയിൽ നിലവിലുള്ള ചില പോരായ്മകളും ആധുനികവൽക്കരണത്തിലെ വെല്ലുവിളികളും വ്യക്തമാക്കുന്നു. പാശ്ചാത്യ ശക്തികളുടെ സാങ്കേതികവിദ്യയും സാമ്പത്തിക ശേഷിയും റഷ്യയേക്കാൾ വളരെ മുന്നിലാണെന്ന് സമ്മതിക്കണം. ചൈനയുടെ ഉയർച്ച ആഗോള സൈനിക ശക്തികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. പുടിൻ ഭരണകൂടത്തിന് മുന്നിലുള്ള ഏറ്റവും നല്ല വഴി യുദ്ധം അവസാനിപ്പിച്ച് സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. അന്താരാഷ്ട്ര സഹകരണവും ഉപരോധങ്ങളിൽ നിന്നുള്ള മോചനവുമാണ് റഷ്യയുടെ ദീർഘകാല ഭാവിയെ രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ. അമേരിക്കയുമായി സഹകരിക്കുന്നത് സാങ്കേതികമായി മുന്നേറാനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും റഷ്യയ്ക്ക് സഹായകമായേക്കാം. എന്നാൽ നിലവിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയണം. റഷ്യയുടെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ സങ്കീർണമാണ്. അതിൽ അതിശയോക്തി കലർത്തുന്നതിനു പകരം പൂർണ്ണമായും തള്ളിക്കളയുന്നതിനും പകരം വസ്തുതകളുടെ സൂക്ഷ്മമായ വിശകലനത്തിന്റെയും അടിസ്ഥാനത്തിൽ അവയെ സമീപിക്കുന്നതാണ് ഉചിതം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി വരുന്നതായിരിക്കും. വരേക്കും ബൈ.